കേന്ദ്രീകരിച്ച് നടത്തിയിരിക്കുന്ന ആ തെരച്ചിലിൽ ഇപ്പോൾ അർജുനെ
അങ്ങനെ രണ്ട് രണ്ടര മാസത്തിന് ശേഷം അർജുന്റെ ബോഡി കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ പല ആളുകളും ഇപ്പോ ബോഡി കിട്ടിയ ആ ഒരു ഭാഗത്ത് തന്നെയാണ് അർജുന്റെ ബോഡി കിടക്കുന്നത് എന്നുള്ള സംശയങ്ങൾ എല്ലാവരും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മനാഫ് ഒരുപാട് തവണ പറഞ്ഞതായിരുന്നു ചായക്കടയോട് ചാരി അടുത്താവാം ആ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അന്ന് ആരും ചെവി കൊണ്ടില്ല. കാരണം ഒരു സാധാരണക്കാരൻ പറഞ്ഞാല് ഒരിക്കലും ഇത്തരം ഉദ്യോഗസ്ഥന്മാരത് കണക്കിലെടുക്കില്ല എന്ന ഒരു സത്യം തന്നെയാണ്. ഒരു പക്ഷെ ഈ ഒരു വിഷയത്തില് മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ ജനങ്ങളിലേക്ക് കൃത്യമായ കാര്യങ്ങൾ എത്തിക്കാനുള്ളത്. പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും കൃത്യമായ അപ്ഡേഷൻസ് അറിയാൻ നമുക്കൊരു പക്ഷെ സോഷ്യൽ മീഡിയയേക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ ന്യൂസ് ചാനലുകൾ തന്നെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇന്ന് എനിക്ക് ഈ ഒരു ചാനൽ, റിപ്പോർട്ടർ ചാനൽ, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് സങ്കടം ഒരുപാട് ഉണ്ടാക്കി എന്നുള്ളതാണ്. മനാഫിന്റെ അടുത്ത് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
നമ്മൾ രണ്ട് മാസം
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ഓക്കെ, അവനെയും കൊണ്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ആ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്, ആ വാക്ക് പാലിക്കണം. ഗംഗാവലി പുഴയിൽ ഇട്ടു പോകാനുള്ളല്ല Arjun. ഒരു പക്ഷെ ജനങ്ങള്, ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയത്തിൽ മനാഫിന്റെ കൂടെയുണ്ട്. എന്നാൽ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിന് എതിരുമുണ്ട് എന്നുള്ളത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അതായത് ഇദ്ദേഹത്തിനെ സുഡാപ്പിയാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകള്, അതുപോലെ തന്നെ ഈ ഒരു ലോറിയിൽ കള്ളക്കടത്താണ് എന്ന് പറയാൻ കുഴൽപ്പണത്തിന്റെ ആളാണ് മനാഫ് എന്നൊക്കെ, അങ്ങനെ നിരന്തരം അദ്ദേഹത്തിനെ വേട്ടയാടിയിരുന്നു ആളുകൾ. എന്നിരുന്നാൽ പോലും ആ ഒരു കർണാടക സർക്കാർ ഈ ഒരു തിരച്ചിൽ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ ഒരു പക്ഷേ അദ്ദേഹം തകർന്നതാ. അങ്ങനെ നിരന്തരമായിട്ട് മുട്ടാത്ത വാതിലുകളില്ല എന്നതിന്റെ ശേഷമാണ് ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്, അല്ലെ, അർജുനെ കിട്ടുന്നത്. ഈ വിഷയത്തിൽ ഈ റിപ്പോർട്ടർ ചാനലുകാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ഒരാളെ സങ്കടത്തിൽ കരയാൻ വിടാത്തത് എന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കേ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
ഓക്കെ, അമ്മയ്ക്ക് ആ വാക്ക് ഞാൻ പാലിച്ചു കൊടുക്കും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കരയാൻ പോലും ആ റിപ്പോർട്ടർ ചാനൽ സമ്മതിക്കുന്നില്ല. അയാള് കരയുമ്പോ കൈ തടഞ്ഞു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ എന്തിനാണ് ഒരു അയാള് അത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ലോറിയാണ്, ശരിയാണ്. ആ ലോറി ഓടിച്ചുന്ന ഒരു കേവലം ഒരു ഡ്രൈവർ എന്ന രീതിയിലാണ് പല ആളുകളും പറയുന്നത് അല്ലെ? ഇദ്ദേഹത്തിന്റെ ഒരു ചൊവ്വ തന്നെയായിരുന്നു, വെറും ഒരു ഡ്രൈവറിന് വേണ്ടി. അങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താ? അങ്ങനെ പറയേണ്ട കാര്യം എന്താ? ഇദ്ദേഹത്തിന്റെ സുഹൃത്തും കൂടിയാണ് Arjun എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ ഒരു ജോലിയെ പോലെ അവഹേളിച്ചത് പോലെ എനിക്ക് തോന്നി മനാഫിന്റെ സങ്കടം. ആ ഒരു സങ്കടം അദ്ദേഹത്തിന് കണ്ണുനീർ തുടയ്ക്കാൻ പോലും സമ്മതിക്കുന്നില്ല എന്നുള്ളതാ. ഇനി ഈ ഒരു ക്ലിപ്പും കൂടി ഒന്ന് കണ്ടോക്കെ.
Arjun നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ച ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.
ഓക്കെ, അദ്ദേഹം തിരിഞ്ഞു നിന്ന് കരയുക, അപ്പോഴും തിരിയാനും പോലും സമ്മതിക്കാതെ അങ്ങനെ പിടിച്ചിരിക്കുക. അതേപോലെ തന്നെ Arjun ന്റെ സഹോദരിയുടെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പും ഉണ്ടായിരുന്നു. അദ്ദേഹം സങ്കടപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ആ ഒരു സങ്കടം പോലും അവർക്ക് കരഞ്ഞു തീർക്കാൻ പോലും കഴിയുന്നില്ല. ശരിയാണ്, ഞാൻ ആദ്യ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ റിപ്പോർട്ടർ ചാനലടക്കമുള്ള എല്ലാ ചാനലുകളും നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് അടുത്തേക്ക് ഈ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും എത്തിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ ഇവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അതിനൊരു ഒരു ഗ്യാപ്പ് കൊടുക്കണമായിരുന്നു ഈ ഒരു സമയത്ത്. അവിടെ അതാ ലോറി പൊക്കുന്നു, അദ്ദേഹത്തിൽ നിന്ന് അതിൽ നിന്നും ബോഡി എടുക്കുന്നു, അതൊക്കെ നമ്മൾ കവർ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പുറത്തേക്ക് ഒരു കമന്ററി ഓവറായിട്ട് വേണോ എന്നുള്ള കാര്യമൊക്കെ നോക്കണം. കാരണം മരിച്ചാലും അത് ബിസിനസ്സാണ് എന്ന ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. മരിച്ചുപോയ ആളുകളെ ഇത്തരത്തിൽ വീഡിയോ ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുക എന്നുള്ളൊരു സംഭവമാണ് അവരെല്ലാവരും ചെയ്യുന്നത്. ഇവിടെ മനാഫ് മനാഫ് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ സംസാരിക്കുക, അദ്ദേഹത്തിന്റെ സങ്കടം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചു വെക്കുകയും തോളത്ത് പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിനോട് വീണ്ടും വീണ്ടും മൈക്ക് കുത്തി കയറ്റുന്നത് പ്രവണത ശരിയായിട്ട് നല്ലതാണോന്ന് എനിക്ക് തോന്നുന്നില്ല.
Arjun എ ഈ ഘട്ടത്തിൽ ഈ രീതിയിൽ കാണ കാണേണ്ടി വരുന്നു വരുന്നു എന്നുള്ളൊരു സങ്കടം നമുക്കുണ്ട്. പക്ഷേ ആ അമ്മയ്ക്ക് അമ്മ ആവശ്യപ്പെട്ടത് എൻ്റെ മകനെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ പോലും ആ മകൻ മരിച്ചു എന്നിൽ ബോധ്യപ്പെടുത്താൻ ഒരു ശേഷിപ്പെങ്കിലും ലഭിക്കണമെന്നുള്ള ആ അമ്മയുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമാകുന്ന കാര്യം. ഏതായാലും Arjun എ കണ്ടെത്തിയിരിക്കുന്നു, Arjun ന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. ഇനി Arjun എ നാട്ടിലെത്തിക്കണം. ആ യാത്രയ്ക്കൊപ്പം നമ്മളുമുണ്ടാകും.
ഇദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ട്, നിങ്ങൾ കേട്ടോ. അദ്ദേഹം കൃത്യമായി ഇടറിച്ചിട്ടുണ്ട്. അയാൾക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അതൊരു പക്ഷേ ഈ ഒരു മൈക്ക് പിടിച്ച് ചെന്ന ആളായി ആവാൻ സാധ്യതയില്ല. കാരണം ചില മാധ്യമങ്ങൾക്കൊക്കെ അവരാ ഒരു പണിക്കാർക്ക് തൊഴിലെടുക്കുക എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും കൂടുതൽ റിപ്പോർട്ട് കൊടുത്ത് ഒന്ന് റീച്ച് ഉണ്ടാക്കിയാലേ ചാനൽ വകുപ്പ് കാര്യങ്ങൾ ശരിയാവുള്ളൂ, നമ്മളെ ശമ്പളം കൂടുള്ളൂ അങ്ങനെ തോന്നുന്ന ഒരു കുറച്ച് ആളുകളുണ്ട്. ഓക്കെ, നമുക്ക് അതൊന്നല്ല വിഷയം. ആ ഒരു സങ്കടത്തിന് അദ്ദേഹത്തിനെ കരയാൻ പോലും വിടാതിരുന്നതിന്റെ ഒരു ഇത് കാണിച്ചെന്നുള്ളൂ ഞാൻ. ഓക്കെ, ചാനലുകാരെ ഒന്നും കുറ്റം പറയുന്നില്ല. അവര് നമ്മളെ മുന്നിലേക്ക് സാധനങ്ങളൊക്കെ കൃത്യമായി എത്തിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. ഒരു പക്ഷെ ന്യൂസ് ചാനൽ റിയാക്ട് ചെയ്തിട്ടൊക്കെയാണ് നമ്മളൊക്കെ വീഡിയോസ് ചെയ്യുന്നത്. അവർ തന്നെയാണ് ഒരു പക്ഷെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും, അത് വെച്ചിട്ട് നമ്മൾ റിയാക്ട് ചെയ്തത്. അപ്പോ Arjun ന്റെ ബോഡി കിട്ടി. ഇപ്പോ ഈ ഒരു അവസരത്തിലൊന്നും പറയാൻ പറ്റില്ല, ചില കാര്യങ്ങളുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ചർച്ച ചെയ്യണം. ഒരു മുരാരി എന്ന് പറഞ്ഞൊരു തന്ത്രി, അയാൾ ഓരോ നിമിഷവും ഓരോ ദിവസവും പറഞ്ഞ കുറെ നുണകളുണ്ട്. ആ നുണകൾക്കൊക്കെയുള്ള മറുപടി നമുക്ക് എന്തായാലും ഈ ഒരു ഈ ഒരു കാര്യങ്ങളൊന്ന് ഒന്ന് കെട്ടടങ്ങട്ടെ. എന്നതിന് ശേഷം നമുക്ക് മുരാരിയെ കുറിച്ച് കുറച്ച് വീഡിയോ ചെയ്യാനുണ്ട്. കാരണം അദ്ദേഹം ഒരു അനാവശ്യമായിട്ട് അന്ധവിശ്വാസം പരത്താൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ ഒരു Arjun ന്റെ വിഷയത്തിൽ തന്നെ ഇന്ന ദിവസം കണ്ടെത്തുമെന്ന് പറയുന്നു, അത് കഴിഞ്ഞ് ഈ കുറച്ചും കൂടി അത് തെറ്റിപ്പോയപ്പോ വീണ്ടും അടുത്തത് പറയുന്നു, ജീവനോടെ കൊണ്ടുവരുമെന്ന് പറയുന്നു. അങ്ങനെ അനാവശ്യമായി നുണകൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അത് ശരിയായ ഒരു നടപടിയല്ല. പിന്നെ അദ്ദേഹം കുറച്ച് വയനാടിന് വേണ്ടിയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടാണ് പിന്നെയും പല ആളുകളും അതൊന്നും വല്ലാണ്ട് കാര്യമാക്കാതെ ആ വിഷയം ഒഴിവാക്കിയത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ പറയാൻ പാടില്ല. Arjun ന്റെ വിഷയത്തിൽ അദ്ദേഹം വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിന് നമുക്ക് എന്തായാലും രണ്ടു ദിവസം കഴിയട്ടെ, നമുക്ക് അതിന്റെ വീഡിയോ ആയിട്ട് വരാം. ഇപ്പൊ എന്തായാലും അവരെ ഫാമിലിക്ക് സങ്കടം തന്നെയാണ്, എന്നിരുന്നാലും ഒരു ആശ്വാസമുണ്ട് എന്നുള്ളതാണ്. മരിച്ചു എന്നുള്ളൊരു സാധനം അത് കൺവിൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നേരിട്ടത് കാണുമ്പോൾ എനിക്കറിയില്ല ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് ആ ഒരു അവരത് എടുക്കുക എന്നൊന്നും. ഓക്കെ, എന്തായാലും ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Edappal signing off.